ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി നന്ദു വീണ്ടും അനന്തപുരിയിലെത്തുമ്പോൾ നന്ദുവിനെ അനാമിക അടിക്കുമ്പോൾ മുത്തശ്ശന് മുന്നിലിട്ട് നവ്യ നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ അടിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ നവ്യ നന്ദുവിനെ വിളിക്കുകയാണ്. കാരണം തന്റെ അനിയത്തി അവിടെ ആയതുകൊണ്ട് തന്നെ തനിക്ക് ഒരു സംസാരിക്കാനോ മിണ്ടാനോ ആരും തന്നെയില്ല. ദേവയാനി വന്നതിൽ പിന്നെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നു. ആകെ ഒന്ന് സമാധാന വാക്കുകൾ തരുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നവ്യക്ക് വല്ലാത്തൊരു സങ്കടം തോന്നാണ്. അങ്ങനെ നവ്യ അഭിയോട് പറയുന്നുണ്ട്, എന്റെ മരുന്നൊക്കെ കഴിഞ്ഞു അഭി, നീ എനിക്കത് വാങ്ങിക്കൊണ്ടുവരുമോ എന്ന് ചോദിക്കുമ്പോൾ അഭി ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അത് പറയാനും നല്ല പേടിയുണ്ട്. കാരണം പണ്ട് ചെയ്തത് പഴയ മരുന്നുകൾ കൊണ്ടുവന്ന് തനിക്ക് ഓരോ കെണിയൊരുക്കിയതല്ലേ, അതുകൊണ്ട് അതും പ്രശ്നമാണ്. അതുകൊണ്ട് ഇനിയൊരു മാർഗ്ഗമേ ഉള്ളൂ, നന്ദുവിനോട് വിളിച്ച് വിവരങ്ങൾ പറയാം എന്ന് ചിന്തിച്ച് നവ്യ എന്ത് ചെയ്യുന്നു, നന്ദുവിനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദു, എന്താ ചേച്ചി, എന്താണ് ചേച്ചിയുടെ വിശേഷങ്ങൾ? ചേച്ചിയെ കണ്ടിട്ട് എത്ര നാളായി, ചേച്ചിക്ക് ഇങ്ങോട്ടും വരാൻ പറ്റുന്നില്ല, ഞങ്ങൾക്കൊന്നും അങ്ങോട്ടും കടക്കാൻ പറ്റുന്നില്ല, വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെ എന്നിങ്ങനെ പറയുമ്പോൾ ശരിയാണ് മോളെ നീ പറഞ്ഞത്, എനിക്കിവിടെ നയനയില്ലാത്തത് കൊണ്ട് തന്നെ വല്ലാത്ത മുഷിപ്പാണ് തോന്നുന്നത്. എന്തായാലും ഞാൻ വിളിച്ചത് അതിനൊന്നുമല്ല, തീരെ സുഖമില്ല, 2-3 ദിവസമായി വയറിന്റെ ഉള്ളിൽ മൊത്തത്തിലൊരു വേദന പോലെ. ചേച്ചി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞാൻ അങ്ങോട്ടേക്ക് വരണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ വരണമെന്ന് പറയാനാണ് ഞാൻ വിളിച്ചത്, എനിക്കൊരു മരുന്ന് വേണം, അതിന് എനിക്ക് പറ്റുമെങ്കിൽ നീ വാങ്ങിക്കൊണ്ടുവരുമോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ നന്ദു പറയണേ, ഞാനിനിയിപ്പോൾ അങ്ങോട്ടേക്ക് വന്നാലും പ്രശ്നമില്ല ചേച്ചി, അപ്പം അച്ഛന്റെ കയ്യിൽ കൊടുത്തു വിട്ടാൽ മതിയോ എന്ന് ചോദിക്കാനേട്ടാ. അത് വേണ്ട മോളെ, അച്ഛന്റെ കയ്യിൽ കൊടുത്തു വിട്ടാലും ഈ വീട്ടിലുള്ളവരെന്തെങ്കിലും പറഞ്ഞ് അച്ഛനെ അപമാനിക്കും, അത് കണ്ടു നിൽക്കാൻ എനിക്കും കഴിയില്ല. അവിടെ നിന്നും ഇറങ്ങുമ്പോൾ അച്ഛന്റെ മനസ്സിൽ വലിയൊരു വേദന തന്നെയാവും, അതുകൊണ്ട് അത് വേണ്ട, നീ തന്നെ കൊണ്ടുപോവാ എന്ന് പറയണ്ട. എന്നാൽ ശരി ചേച്ചി, എനിക്കിപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ഞാൻ വരാം. അവിടെ ആ താടകയുടെ അടുത്തോട്ട് വരുന്നതിലൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും കുഴപ്പമില്ല, വരാമെന്ന് പറയണേട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞു നോക്കുമ്പോൾ നന്ദുവിന്റെ പിറകിൽ ഗോവിന്ദനുണ്ടാവും കേട്ടോ. എന്താടി, ആരാണ് വിളിച്ചത്, നവ്യാണോ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അത് അതേ അച്ഛാ, എന്താ അവള് നിന്നോട് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞത്, അതെന്തിനാണെന്ന് ചോദിക്കുമ്പോൾ വെറുതെ ചേച്ചി അവിടെ ഒറ്റയ്ക്കല്ലേ, ഇപ്പോൾ വല്യമ്മ വന്നതിൽ പിന്നെ അവിടെ അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ടുണ്ടാവുമല്ലോ, അത് പിന്നെ അച്ഛനോട് ഞാൻ പറയണ്ടല്ലോ, ചേച്ചിയുടെ ഒരു മനക്കരുത്തോണ്ട് ചേച്ചി പിടിച്ച് നിൽക്കല്ലേ, നയനേച്ചി ഇവിടെയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്റെ കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനും പറ്റാത്തൊരവസ്ഥയായല്ലോ. എന്തായാലും എനിക്കെന്റെ മോളെ കാണണം, അവൾക്ക് എന്തോ ബുദ്ധിമുട്ടുള്ളത് പോലെ അവളുടെ സംസാരത്തിൽ എനിക്ക് തോന്നി എന്നോട് സംസാരിക്കുമ്പോൾ. ഏയ് അച്ഛാ, ചേച്ചിക്കൊരു കുഴപ്പമില്ല, ചേച്ചി എന്നെ കാണാനോ ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാനാണ് വിളിക്കുന്നതെന്ന് പറയണ്ടോ. എന്ത്, നീ പോവാനോ? അതൊരിക്കലും നടക്കില്ല, നീ പോയ കാര്യങ്ങൾ ശരിയാവില്ല, അവിടെ ആ പെണ്ണുള്ളതാണ് അനാമിക, അതിന്റെ പേരിൽ ആ അനിക്കൊച്ചിനെ വല്ലാതെ വേദനിപ്പിക്കും, അതുകൊണ്ട് നീ പോണ്ട എന്ന് പറയണേട്ടാ. അത് കേൾക്കുന്ന കനകം പറയാം, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ, അവൾക്ക് അവളുടെ ചേച്ചിക്ക് അനിയത്തിയെ കാണണമെന്നുണ്ടെങ്കിൽ പോയല്ലേ പറ്റുള്ളൂ, ഒരു പണി ചെയ്യ്, നിങ്ങളും കൂടെ പോയേക്ക് എന്ന് പറയണേട്ടാ. ഇത് കേട്ട ഉടൻ തന്നെ നന്ദു പറയാണ്, വേണ്ട അമ്മേ, അച്ഛനെ കൊണ്ടുപോകണ്ട. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പലവരും പലതും പറയും, പല വഴക്കുകളും കേൾക്കേണ്ടി വരും. നമ്മുടെ അച്ഛനെ ഇങ്ങനെ അപമാനിക്കുന്നത് കണ്ടു നിൽക്കാൻ എന്നെക്കൊണ്ട് കഴിയുകയുമില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ വരണ്ട, അമ്മയും വരണ്ട. അവിടെ എന്ത് പ്രശ്നം ഉണ്ടായെങ്കിലും ശരി, നമുക്ക് നമ്മുടെ ചേച്ചി ചേച്ചി അല്ലാതായി മാറില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ചേച്ചിയെ കാണാൻ ഞാൻ പോട്ടെ. ചേച്ചി എന്നെയല്ലേ വിളിച്ചത്, അച്ഛനെ വിളിച്ചിട്ടില്ലല്ലോ, ഞാനൊന്ന് പോട്ടെ എന്ന് പറയണേട്ടാ. അങ്ങനെ നവ്യക്ക് വയ്യാത്തത് പറയില്ല. അങ്ങനെ നന്ദു അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കനകം പറയണേ, എന്തായാലും എന്റെ മോളുടെ ജീവിതം കൂടി ഒന്ന് പച്ച പിടിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും മനസ്സിനൊരു സമാധാനമായിരുന്നു. ഈശ്വരൻ എന്നാണാവോ എന്റെ കുഞ്ഞിന് നല്ലൊരു ജീവിതം കിട്ടുക. അപ്പോൾ ഉടൻ തന്നെ ഗോവിന്ദൻ പറയണ, അവളാണല്ലോ ഇത് തുടക്കം കുറിച്ചത്, അതുകൊണ്ട് അവളുടെ പാപങ്ങളൊക്കെ ദൈവം പുറത്തു കൊടുക്കട്ടെ എന്നും പറയുന്നു കേട്ടോ. അങ്ങനെ നന്ദു അനന്തപുരിയിലെത്താണ്. ഈ മരുന്നും വാങ്ങി അനന്തപുരിയിലെത്തുക. അനന്തപുരിയുടെ പടി ചുവട്ടുമ്പോൾ തന്നെ ഉമ്മറത്ത് ഇങ്ങനെ കാലുമ്മ കാലൊക്കെ കയറ്റി വെച്ച് അനാമിക ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അനാമികയാണെങ്കിലോ നന്ദുവിനെ കാണുമ്പോൾ അടിമുടി അനാമികക്ക് കയറി കേട്ടോ. അനാമികക്ക് ദേഷ്യം അടക്കാൻ കഴിയുന്നില്ല. അനാമിക ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നന്ദുവിനെ നോക്കണിട്ടോ. ഇതേ സമയം നന്ദു അത് വില വെക്കാതെ നന്ദു അങ്ങ് മേലോട്ട് കയറി പോകുമ്പോൾ, എങ്ങോട്ടാടി നീ കയറി പോകുന്നു, ആരോട് ചോദിച്ചിട്ടാ നീ വീടിനുള്ളിൽ പ്രവേശിക്കുന്നതെന്ന് പറയുമ്പോൾ, അതിനെ നിന്റെ വീടല്ലല്ലോ ഇത്, നിന്നോട് ചോദിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഈ വീട്ടിൽ നിന്നെ പോലെ ഒരു സ്വാതന്ത്ര്യം എനിക്കുണ്ട്. അതെങ്ങനെയുണ്ടാവും? നീ ഈ വീട്ടിലെ ആരാണ്? നിന്റെ ചേച്ചിമാരുടെ അനിയത്തി എന്ന സ്ഥാനല്ലേ ഉള്ളൂ, അല്ലാതെ നീ ഇവിടുത്തെ അനിയുടെ ഭാര്യയൊന്നുമല്ലല്ലോ. അത് കേട്ട ഉടൻ തന്നെ അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് നന്ദു പറയും, നീ എന്താടി ഇങ്ങനെ ആയിപ്പോയത്? അനി കെട്ടിയ കഴുത്തിൽ നിന്റെ താലിയുണ്ടല്ലോ, എന്നിട്ടും നീ അനിയെ ഇങ്ങനെ സംശയിക്കുന്നത് തീരെ ശരിയല്ല. അതന്നെയടി എനിക്ക് നിന്നോട് പറയാനുള്ളത്. നീ അനിയെ വേറൊരുത്തിയെ അനിക്ക് താലി കെട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും അവനെ ഇപ്പോഴും നീ മനസ്സിൽ കൊണ്ട് നടക്കണ്ട എന്നാ എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്ന് പറയണേട്ടോ. അങ്ങനെ ഈ വാക്കുകൾ അങ്ങ് കേൾക്കുമ്പോൾ അവിടെ നന്ദുവിന് ദേഷ്യം പിടിക്കാൻ എന്റെ കൈ ശരിക്കും ധരിക്കുന്നുണ്ട്, നിന്നെ രണ്ട് പൊട്ടിക്കാനുള്ള ദേഷ്യം എനിക്കുണ്ട്. പക്ഷെ ഞാൻ എന്റെ സ്റ്റാൻഡേർഡ് വിട്ട് ഒരിക്കലും കളിക്കില്ല. നീ പുറത്തായിരുന്നെങ്കിൽ, നീ ഇവിടുത്തവളല്ലായിരുന്നെങ്കിൽ നിന്നെ ഞാൻ ചെകിണം നോക്കി അടിച്ച് നിന്നെ പല്ല് തെറിപ്പിച്ചേനെ എന്നൊക്കെ പറയുമ്പോൾ, എന്നാ നീ അടിക്കടി, എന്നാ നീ അടിക്കടി, ധൈര്യമുണ്ടെങ്കിൽ എന്റെ ദേഹത്തൊന്ന് തൊട്ട് നോക്കടി, ഇത് ആരുടെ മകളാണെന്ന് അപ്പം നിനക്ക് അറിയാൻ കഴിയും. ആ അതെനിക്കറിയാം, തറവാടിത്തമില്ലാത്ത സ്വഭാവം നിന്നിലുണ്ടല്ലോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ അനാമികക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കാണ്ട് നവ്യയെ പോലെ തന്നെ ഒന്ന് പറഞ്ഞ പത്ത് പറയുന്ന എന്ത് പിശാചുക്കളാണ് എന്നൊക്കെ ഭാവത്തിലിങ്ങനെ നിൽക്കുക. ഒന്ന് പോടി പെണ്ണെ, നീ ഇങ്ങനെ കിടന്ന് നരുന്ത് പെണ്ണിങ്ങനെ ചെലക്കാതെ എന്ന് പറഞ്ഞിട്ട് നന്ദു അങ്ങ് കയറി പോകുമ്പോൾ, എന്താടി നീ എന്നെ പറഞ്ഞത്, എന്താടി നീ എന്നെ പറഞ്ഞത്, നീ എങ്ങോട്ടാടി കയറി പോകണം, അവിടെ നിൽക്കടി എന്ന് പറഞ്ഞിട്ട് നന്ദുവിന്റെ കൈകളങ്ങ് പിടിച്ചു വലിച്ച് നന്ദുവിന്റെ കരണം നോക്കി അനാമിക ഒന്ന് അങ്ങ് പൊട്ടിക്കാൻ കേട്ടോ. പക്ഷേ യാദൃശികമായി മുത്തശ്ശനും മുത്തശ്ശിയും ആ വഴി വരുന്നത് അത് കാണാണ്. അത് കാണുന്നതിനോടുകൂടി മുത്തശ്ശനാകെ ഞെട്ടിപ്പോണ. അനാമികയെ എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കാൻ കേട്ടോ. ഇതോടുകൂടി അനാമികയാണെങ്കിൽ ഈശ്വര, ഈ കിളവന് വരാൻ കണ്ട ഒരു സമയം, എനിക്ക് ഇവളുടെ മേൽ പ്രതികാരം വീട്ടാൻ കിട്ടിയ ഒരു സമയമായിരുന്നു. കിളവൻ ഇത് കണ്ടോ, ഇനിയിപ്പോൾ അതിനായിരിക്കും ചോദ്യം പറച്ചിലും. അത് കേൾക്കുന്ന മുത്തശ്ശി ഇങ്ങനെ മനസ്സുകൊണ്ട്, നീ എന്താടി പിറുപിറുക്കുന്നത്, നീ എന്താ പറഞ്ഞത്, പറയാനുള്ളത് മുഖത്തടിച്ച് പറയടി, ഒരു വീട്ടിൽ വന്ന ആളോട് നീ ഇങ്ങനെയാണ് പെരുമാറുന്നത്, അത് പിന്നെ മുത്തശ്ശ മുത്തശ്ശി, ഇവൾ എന്തിനാ അങ്ങോട്ടേക്ക് കയറി വന്നിരിക്കുന്നത്? ഇവളിവിടെ എന്തോനാ കയറി വന്നിരിക്കുന്നത്? ഇവളോട് ഞാൻ ചോദിക്കട്ടെ, ഇവൾക്കിവിടെ കയറി വരാൻ പാടില്ലെന്ന് നീ വല്ല നിയമം ഉണ്ടാക്കിയിട്ടുണ്ടോ? അത് കേട്ട ഉടനെ തന്നെ അനാമിക പറയാണ്, അല്ല, ഇവള് അനിയെ സ്നേഹിച്ചിരുന്നു, എന്റെ ജീവിതം തകർക്കാൻ വേണ്ടിയാണ് ഇവള് അനിയെ കാണാൻ വേണ്ടിയാണ് ഇവള് വന്നിരിക്കുന്നത്, അനിയും ഇവളും കൂടി ഒത്തു കളിച്ചതാണ്. അതെ, നീ പറയുന്നത് എന്റെ കൊച്ചുമകനെ കുറിച്ചാണ്. കൊച്ചുമകനെ കുറിച്ച് പറഞ്ഞാലേ വേണ്ടാത്ത വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ച് പറഞ്ഞാൽ കേട്ട് നിൽക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. പണ്ടെങ്ങോ ഉണ്ടായിരുന്ന സ്നേഹം ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടി ആ സംശയമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന നിന്നെ പോലെ ഒരുത്തിയെ വെച്ച് പൊറുപ്പിക്കുന്നതിലാണ് എന്റെ മകന് പറ്റിയ തെറ്റ് എന്ന് പറയുമ്പോൾ അനാമിക ആകെ ഞെട്ടിപ്പോയിട്ടോ. ഇതേ സമയം നന്ദുവിന്റെ കണ്ണിൽ നിന്നും അറിയാതെ കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞൊഴുകാണ്. കാരണം വിചാരിക്കാത്ത പ്രതീക്ഷിക്കാത്ത ആ അടി കിട്ടിയപ്പോൾ നന്ദു ശരിക്കും ഷോക്കായിരിക്കുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടാണ് അങ്ങോട്ടേക്ക് നവ്യ വരുന്നത്. അപ്പം നവ്യ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ നന്ദു, എന്താ നിനക്ക് പറ്റിയത്? നീ എന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്? ഞാൻ റൂമിലുണ്ടാവുന്ന നിനക്കറിയുന്നതല്ലേ, പിന്നെ എന്താ നീ ഇവിടെ തന്നെ നിൽക്കുന്നത്? അത് പിന്നെ ചേച്ചി എന്ന് പറയുമ്പോൾ എന്താ മരുന്നൊക്കെ താഴെ കിടക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പം അത് കേട്ട ഉടനെ തന്നെ മുത്തശ്ശി പറയാം, ഞാൻ പറയാം, ഇവൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നവ്യ ഞാൻ പറയാം, ഇവളെ നിന്റെ അനിയത്തി അടിച്ചിരിക്കുന്നു എന്ന് പറയണം കേട്ടോ. അത് കേട്ടാ നവ്യ എന്ത് ചെയ്യും? പിന്നീട് ഒന്നും നോക്കില്ല. നവ്യ കാരണം നോക്കി അനാമികയുടെ അങ്ങ് അടിക്കാണ്. ഇതേ സമയം അനാമികയുടെ പല്ല് താഴെ വീഴുന്ന ആ അടിയാണ് കിട്ടിയിരിക്കുന്നത്. അനാമികക്ക് അങ്ങ് ദേഷ്യം പിടിക്കണേ. എടി നീ എന്താടി ഈ കാണിച്ചത് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ അലറിയും കൊണ്ട് നിർത്തടി എന്ന് പറയണ കേട്ടോ അനാമികയോട്. നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്? ഇവിടെ എല്ലാവരെയും എടി പൊടി എന്നൊക്കെ വിളിക്കാനും ഇവിടുത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും ഇവിടെ ആര് വരണം ആര് വരണ്ടെന്ന് തീരുമാനിക്കാനൊക്കെ അധികാരം ഞാൻ നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഈ അനന്തപുരിയുടെ ചാവി നിനക്ക് ഞാൻ തന്നിട്ടുണ്ടോടി? നീ എന്താടി കാട്ടുന്നത്? വരുന്നവരെ അപമാനിക്കലും അവരുടെ കരണത്തടിക്കലുമാണ് ഈ നിനക്ക് പണി. ഞാനൊരാണായതുകൊണ്ട് ഞാൻ നിന്നെ അടിക്കാതിരിക്കുന്നത്. അത് നവ്യ അടിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നവ്യയോട് ഒന്നും കൂടി അടിക്കാൻ പറയാണ് വേണ്ടത്. നവ്യയിൽ നിന്ന് നിനക്ക് കിട്ടേണ്ടത് തന്നെയാണ് എന്ന് പറയുമ്പോൾ അനാമിക ഒക്കെ ആകെ സങ്കടമാവുകയാണ് കേട്ടോ. ഇതേ സമയം നിന്റെ അച്ഛനമ്മമാരെ ഒന്ന് വിളിപ്പിക്കട്ടെ ഞാൻ, ഇങ്ങനെയാണോ മകളെ വളർത്തിയതെന്ന് ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇനി മേലാൽ നന്ദു ഈ വീട്ടിൽ കയറി വരുന്നത് നിനക്ക് സംശയമുണ്ടെങ്കിൽ നീ സംശയരോഗത്തോടു കൂടിയാണ് എന്റെ കൊച്ചുമകന്റെ ഭാര്യയായി നീ ഇവിടെ നിൽക്കുന്നതെങ്കിൽ നിനക്ക് അവനെ ഇഷ്ടമില്ലെങ്കിൽ എവിടെ നിന്ന് നിനക്ക് പടിയിറങ്ങാമെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന അനാമിക ഒന്നും ചെയ്യാനാവാതെ ആകെ ശബ്ദിക്കാനാവാതെ ആകെ സ്തംഭിച്ചു പോയി നിൽക്കണം കേട്ടോ.